Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായക വഴിത്തിരിവ്. Sabarimala യുടെ പേരിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി വിശ്വാസ തട്ടിപ്പ് നടത്തിയതിന്റെ തെളിവുകൾ റിപ്പോർട്ടറിന്. നടൻ ജയറാമിന്റെ വീട്ടിൽ വെച്ച് സ്വർണ്ണപ്പാളികൾ പൂജിച്ചതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുറത്തുവിട്ടു. പാളികൾ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയെന്ന റിപ്പോർട്ടർ വാർത്ത ജയറാമും സ്ഥിരീകരിച്ചു.
ഇതുവരെ കണ്ടത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമെന്ന് തെളിയിക്കുന്നതാണ് സ്വർണപ്പാളി വിവാദത്തിൽ ഓരോ ദിവസവും പുറത്തുവരുന്ന കാര്യങ്ങൾ. വിവാദ നായകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊരു ചെറിയ മീനല്ല. Sabarimala യുടെ പേരിൽ പോറ്റി നടത്തിയിരുന്നത് വൻ വിശ്വാസ തട്ടിപ്പ്. 2019-ൽ സന്നിധാനത്തു നിന്നും സ്വർണം പൂശാൻ കൊണ്ടുപോയ പാളികൾ ചെന്നൈയിൽ നടൻ ജയറാമിന്റെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയതിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. Sabarimala യുമായുള്ള ബന്ധമുപയോഗിച്ച് അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്യുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി.
എല്ലാം കൊണ്ടുവന്നു. സ്വർണ്ണപ്പാളിയിലെ ചില ഭാഗങ്ങളല്ല, ഇതെല്ലാം. ഞാൻ നേരെ പോയി ശരണം വിളിച്ച് പൂജയിലൊക്കെ പങ്കെടുത്തു. വീരമണി രാജു പാട്ടൊക്കെ പാടി. Sabarimala യിലേക്ക് കൊണ്ടുപോകുന്ന വഴി എവിടെയെങ്കിലും നിർത്തിയിടും ജയറാം വന്ന് പൂജ ചെയ്യാതെ ഞാൻ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞു. Sabarimala യുടെ വാതില്, ശ്രീകോവിലിന്റെ വാതില്, രണ്ട് വാതിലുകൾ. ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ പൈസ മേടിക്കൊന്നും ഉണ്ടായിട്ടില്ല.
വിശ്വാസിയായ ജയറാം ഉണ്ണികൃഷ്ണൻ പോറ്റി ചൂഷണം ചെയ്ത പലരിൽ ഒരാൾ മാത്രം. തീർന്നില്ല. Sabarimala ശ്രീകോവിലിന്റെ കട്ടിളവാതിലിനോട് സാമ്യമുള്ള മറ്റൊന്ന് പോറ്റി നിർമ്മിക്കുകയും ചെയ്തു. അതിന്റെ പൂജാചടങ്ങിലും ജയറാമിനെയും ഗായകൻ വീരമണി രാജുവിനെയും പങ്കെടുപ്പിച്ചു. ചെന്നൈയിൽ മാത്രമല്ല, കോട്ടയത്തും ഉണ്ണികൃഷ്ണൻ പോറ്റി വാതിൽ പൂജ നടത്തിയിരുന്നു. ഭക്തിയുടെ മറവിൽ വിശ്വാസികളെ ചൂഷണം ചെയ്ത് സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്ന് വ്യക്തമാകുമ്പോഴും പോറ്റിക്കു പിന്നിൽ ആരൊക്കെയെന്ന ചോദ്യം ബാക്കിയാകുന്നു. Sabarimala യുടെ പേരിൽ ഇത്രയധികം ദുരൂഹ ഇടപാടുകൾ നടന്നിട്ടും ബന്ധപ്പെട്ടവർ അറിഞ്ഞില്ലേ? ദേവസ്വം ഉടമസ്ഥതയിലുള്ള വസ്തുക്കൾ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ മാത്രം ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ശരിക്കും ചെമ്പ് തെളിയുമ്പോൾ ആരൊക്കെ കുടുങ്ങുമെന്നതാണ് അറിയേണ്ടത്. News desk reporter.